ലേവിപുത്രന്മാർ. അതായത് ദൈവം ഈ പണിയെല്ലാം ചെയ്യുന്നത് ആരിലാണ്? ലേവിപുത്രന്മാരിൽ, അല്ലെങ്കിൽ നമ്മളിലാണ്. പുറത്തുള്ളവർക്ക് വേണ്ടി അവനൊരു വലിയ അഗ്നി ഒരുക്കുന്നുണ്ട്. ആ അഗ്നിയിൽ അതെല്ലാം താളടിയായി പോകും. പക്ഷെ നമ്മളെ അങ്ങോട്ടിടാനല്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിനകത്ത് പ്യൂരിഫൈഡ് ആകാത്തവരെ ചിലപ്പോൾ അങ്ങോട്ടിട്ടെന്നിരിക്കും. രണ്ട് അഗ്നിയിൽ ഏതെങ്കിലും ഒരു അഗ്നിയിൽ എല്ലാവരും പോയാലേ പറ്റുള്ളൂ. ഒന്നുകിൽ ഈ അഗ്നിയിൽ പോകണം, ശുദ്ധീകരിക്കപ്പെടുവാനുള്ള ഈ സിൽവർ സ്മിത്തിന്റെ പ്യൂരിഫൈയിങ് ഫയറിലൂടെ ശുദ്ധീകരിക്കുന്ന അഗ്നിയിലൂടെ നമ്മൾ കടന്നു പോകണം. അങ്ങനെ കടന്നു പോകാൻ നമ്മൾ തയ്യാറല്ലെങ്കിൽ ഒടുവിൽ താളടിയാക്കുന്ന അഗ്നിയിലേക്ക് നമുക്ക് പോകേണ്ടി വരും. ഏതാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്? നമുക്ക് പ്യൂരിഫൈയിങ്, സിൽവറിനെ പ്യൂരിഫൈ ചെയ്യുന്നതായ. സിൽവർ ഉരുകണമെങ്കിൽ നയൻ സിക്സ്റ്റി ത്രീ ഡിഗ്രി സെൻറ്റിഗ്രേഡാണ് അതിൻ്റെ മെൽറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. സിൽവറിൻ്റെ melting point, I understand, nine sixty three degree centigrade. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നൂറ് ഡിഗ്രിയിൽ വെള്ളം തിളയ്ക്കും. അപ്പം നയൻ സിക്സ്റ്റി ത്രീ ഡിഗ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എന്തുമാത്രം ചൂടുള്ള അനുഭവമാണ് ശരിക്കും ഈ ട്രയൽ എന്ന് പറയുന്നത്. പക്ഷേ ഇത്ര ചൂടുള്ള അനുഭവത്തിലും സിൽവർ എന്ത് ചെയ്യുന്നില്ല? കത്തിപ്പോകുന്നില്ല, അല്ലെങ്കിൽ താളടിയായി പോകുന്നില്ല. അതിൻ്റെ ഉള്ളിലെ ബ്ലെമിഷെല്ലാം പുറത്തു വരുന്നത് വരെ അത് ശുദ്ധീകരിക്കുന്നു. ഇനി മറ്റൊന്നുകൂടിയുണ്ട്. ഈ ശുദ്ധീകരിക്ക ശുദ്ധീകരണത്തിൻ്റെ ശുദ്ധീകരിക്കപ്പെട്ടോ ഇല്ലയോ എന്ന് അറിയുന്നതിന് ഇന്നിപ്പോൾ ഒത്തിരി നമുക്ക് മെഷീൻസൊക്കെ ഉണ്ട് അല്ലേ, വെള്ളി പ്യുവർ സിൽവർ ആണോ എന്നൊക്കെ അറിയാനൊക്കെ. പണ്ട് കാലത്ത് അങ്ങനൊന്നും അതിനുള്ള മെഷീൻസ് ഒന്നും ഇല്ലായിരുന്നു. അന്ന് ഈ സിൽവർ സ്മിത്ത് ഇത് ഇതിൻ്റെ ശുദ്ധി അറിയാൻ വേണ്ടി ചെയ്തിരുന്നത്, ഇതിനെ ഒരു പ്ലേറ്റ് പോലെ അങ്ങ് പരത്തും. പരത്തിയിട്ട് അയാളിങ്ങനെ നോക്കുമ്പോൾ അയാളുടെ മുഖം, സിൽവർ സ്മിത്തിൻ്റെ മുഖം ഈ സിൽവറിൽ കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ this is pure, അല്ലെങ്കിൽ അത് പ്യുവർ അല്ല. അങ്ങനെ പ്യുവർ അല്ലെങ്കിൽ എന്തോ ചെയ്യുമെന്നറിയാമോ? പിന്നെയും ഉരുക്കും. ഈ പ്രോസസ്സെല്ലാം പിന്നെയും കടന്നു പോകും. ഇതേപോലെ നമ്മൾ പ്യുവർ ആണോ ഇല്ലയോ എന്ന് അറിയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇതിലൂടെ കടന്നു പോയിട്ട് കർത്താവ് ഇങ്ങനെ നോക്കും, ആ സിൽവർ സ്മിത്ത് ഇങ്ങനെ നോക്കും, അവൻ്റെ മുഖം നമ്മളിൽ പ്രതിഫലിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. അവൻ്റെ മുഖം പ്രതിഫലിക്കുമ്പോഴാണ് നമ്മൾ പ്യുവർ ആകുന്നത്. കാരണം നമ്മളെ ഭൂമിയിലേക്ക് കർത്താവ് വിട്ടത് തന്നെ എന്തിനു വേണ്ടിയാണ്? അവൻ്റെ പുത്രൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ. അപ്പോൾ ഈ പ്യൂരിഫൈയിങ് പ്രോസസ്സ് എന്തിനു വേണ്ടിയുള്ളതാണ്? അവൻ്റെ മുഖം നമ്മിൽ പ്രതിഫലിക്കുവാൻ വേണ്ടിയാണ്. അങ്ങനെ പ്രതിഫലിക്കുന്നില്ലെങ്കിൽ നമ്മളെ വീണ്ടും ഈ പ്രോസസ്സിലൂടെ കടത്തിവിടുകയാണ്. നമ്മളെ നശിപ്പിക്കാൻ വേണ്ടിയല്ല, അവൻ്റെ മുഖം നമ്മളിൽ പ്രതിഫലിപ്പിക്കേണ്ടതിന് വേണ്ടിയാണ് നമ്മളെ ഈ പ്രോസസ്സിലൂടെ കടത്തിവിടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഈ ടെസ്റ്റിനെ കുറിച്ച് പല അർത്ഥം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാക്ക് ഈ ഇതിൻ്റെ മൂലപദത്തിൽ പല അർത്ഥം, വ്യത്യസ്തമായ അർത്ഥങ്ങൾ ഉണ്ട്. ഇപ്പോൾ ഈ പേരാസ്മോസ് അല്ലെങ്കിൽ ഈ ആദ്യത്തെ, അതായത് യാക്കോബിൻ്റെ ലേഖനത്തിൽ നമ്മൾ രണ്ട് അതായത് എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന, രണ്ട് വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പരീക്ഷ എന്നുള്ളതും പരിശോധന എന്ന് പറയുന്നതും രണ്ട് വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ വാക്ക്, ആ പരിശോധന എന്ന് പറയുന്ന വാക്കിനാണ് ഞാൻ പറഞ്ഞത് ഈ എന്താ സിൽവർ സ്മിത്തിൻ്റെ അല്ലെങ്കിൽ ആ അഗ്നിശോധനയിലൂടെ കടന്നു പോകുന്നു എന്ന് പറയുന്നത്. ആദ്യത്തെ വാക്കിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് അനദർ കൈൻഡ് ഓഫ് ട്രെയിനിങ് ആണ്. അതിനെ അതിന് പറയുന്നത് ട്രെയിനിങ് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷിക്ക് പറക്കാൻ കൊടുക്കുന്ന ട്രെയിനിങ്, അല്ലെങ്കിൽ നമ്മളെ ഇപ്പോഴത്തെ ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു കമാൻഡോയ്ക്ക് കൊടുക്കുന്ന ട്രെയിനിങ്, ആ ഒരു കമാൻഡോയുടെ കാര്യം തന്നെ എടുക്കുക. കമാൻഡോയുടെ കാര്യം എടുത്തു കഴിയുമ്പോഴത്തേക്ക് എടുത്താൽ ഒരു കമാൻഡോയെ ചൂസ് ചെയ്യുന്നത് ആരെയും നോർമൽ വേയിൽ ഒരു പട്ടാളത്തിൽ കമാൻഡോസിന് വേണ്ടി മാത്രം ഒരു എന്താ റിക്രൂട്ട്മെൻറ്റ് നോർമലി നടക്കാറില്ല. റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? പട്ടാളക്കാർക്ക് വേണ്ടിയാണ്. പട്ടാളത്തിൽ എടുത്തു കഴിഞ്ഞിട്ട് പട്ടാളക്കാരിൽ ചിലരെ എന്ത് ചെയ്യും? അവരിൽ നിന്ന് ചിലരെ ചൂസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്? കമാൻഡോസായിട്ട് കമാൻഡോ ട്രെയിനിങ് കൊടുക്കുന്നത് പട്ടാളക്കാരിൽ നിന്ന് ചിലരെ ചൂസ് ചെയ്തിട്ടാണ്. ഇതിനകത്തെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്, കമാൻഡോ ആയിട്ടൊരാൾ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പദവിയാണ് എന്നുള്ളത് ശരിയാണെങ്കിലും അവൻ്റെ ട്രെയിനിങ് അന്നേരം തൊട്ട് സാധാരണ പട്ടാളക്കാരൻ്റെ ടെൻ ടൈംസ് ആയിരിക്കും. ഞാൻ പറഞ്ഞാൽ മനസ്സിലാക്കണം, ഒരു നോർമൽ പട്ടാളക്കാരൻ്റെ ട്രെയിനിങ്ങിൻ്റെ ടെൻ ടൈംസ് ആയിരിക്കും ഒരു കമാൻഡോയുടെ ട്രെയിനിങ്. കമാൻഡോ ചിലപ്പോൾ നാൽപ്പത് കിലോമീറ്റർ വെള്ളം കുടിക്കാതെ ഓടേണ്ടി വരും, കുപ്പിച്ചില്ലിൻ്റെ മോളിൽ കൂടെ എഴഞ്ഞ് നടക്കേണ്ടി വരും, വലിയ കുഴിയിലൊക്കെ ചെന്ന് ചാടേണ്ടി വരും, തലകുന്നി മറിയേണ്ടി വരും, വലിയ വെള്ളത്തിലേക്ക് ഡൈവ് ചെയ്യേണ്ടി വരും. എ കൈൻഡ് ഓഫ് കമാൻഡോസിൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരാൾ പറഞ്ഞത്, ഒരു കമാൻഡോയും നൂറ് ശതമാനം ചോദ്യം ചെയ്യാതെയോ അല്ലെങ്കിൽ നൂറ് ശതമാനം എന്താണ് ആഹ്ലാദത്തോടുകൂടെ ഒരു കമാൻഡോയും അയാളുടെ ട്രെയിനിങ് പൂർത്തിയാക്കിയിട്ടില്ല. എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും എനിക്ക് കമാൻഡോയും ആകണ്ട, ഒന്നും വേണ്ട, എനിക്ക് എൻ്റെ അമ്മച്ചിയെ കണ്ടാൽ മതിയെന്ന് ചിന്തിച്ചിട്ടില്ലാത്ത ഒരു കമാൻഡോയും ഇല്ലെന്നാണ് പറയുന്നത്. കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്കും ഹാർഡാണ് അവരുടെ training. A normal person cannot withstand the training he is getting. അയാൾക്ക് കിട്ടുന്ന ട്രെയിനിങ്ങിനെ നേരിടത്തക്ക രീതിയിലുള്ള കപ്പാസിറ്റി ഒന്നും ഒരു നോർമൽ പേഴ്സൺ അല്ല. അതുപോലെ അതുപോലെ ഒരു സാധാരണ പട്ടാളക്കാരനോട് ഭയങ്കര സോഫ്റ്റായിട്ട് ചിലപ്പം ആള് എന്താണ് അവരുടെ ട്രെയിനേഴ്സൊക്കെ ഇടപെട്ടെന്നിരിക്കും. പക്ഷെ കമാൻഡോട് യാതൊരു രീതിയിലുള്ള എന്താ ഒരു സോഫ്റ്റ് സോഫ്റ്റ്നെസ്സും ഇല്ല. അങ്ങനെ ഹാർഡ് ട്രെയിനിങ് ആണ്. അപ്പോൾ ഈ hard training, very hard training, അങ്ങനെയുള്ള ഒരു കമാൻഡോയുടെ ട്രെയിനിങ് കാണുമ്പോൾ ചിലപ്പോൾ നോർമൽ പട്ടാളക്കാരൻ പറഞ്ഞു, ഓ എൻ്റെ ദൈവമേ, എൻ ഞാൻ രക്ഷപ്പെട്ടു. കാര്യം എന്നെ എങ്ങാനും തിരഞ്ഞെടുത്തായിരുന്നെങ്കിൽ എന്തോ ഒരു ട്രെയിനിങ് ഇത്, ഇങ്ങനെ വല്ലതും മനുഷ്യന് വല്ലതും അല്ലേ? അയാൾ ചിന്തിക്കും വളരെ നല്ല കാര്യം. പക്ഷേ ഒരു ഉത്തരവാദിത്തമുള്ള ജോലി ആവശ്യമായി വരുമ്പോൾ പ്രസിഡന്റിൻ്റെ സെക്യൂരിറ്റി പോലെയോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു രാജ്യത്തിൻ്റെ സുരക്ഷയുടെ പ്രധാനമായും ബാധിക്കുന്ന എന്തെങ്കിലും കാര്യമുള്ളപ്പോൾ ഒരു നോർമൽ പട്ടാളക്കാരനായി ജോലി ഏൽപ്പിക്കത്തില്ല, ഒരു കമാൻഡോയെ മാത്രമേ ഏൽപ്പിക്കത്തുള്ളൂ. എന്തുകൊണ്ടാണ്? കമാൻഡോയിൽ മാത്രമേ പട്ടാളത്തിന് കോൺഫിഡൻസ് ഉള്ളൂ. മറ്റൊരു കോൺഫിഡൻസ് എന്നല്ല, പക്ഷേ ഒരു ഒരു വലിയ ജോലി ഏൽപ്പിക്കത്തക്ക രീതിയിൽ ഉള്ള കോൺഫിഡൻസ് ആരിൽ മാത്രമേ ഉള്ളൂ? ഒരു കമാൻഡോയിൽ മാത്രമേ ഉള്ളൂ. ഭയങ്കരമായിട്ട് ട്രെയിനിങ്, ഹാർഡ് ട്രെയിനിങ്ങിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം, വന്നേക്കാമെന്നല്ല, വരും, തീർച്ചയായിട്ടും വരും. ഇവിടെയും നമ്മളെ വലിയ ഹാർഡ് ട്രെയിനിങ്ങിലൂടെ കർത്താവ് കടത്തി വിടുമ്പോൾ നമ്മളെ ഫ്യൂച്ചറിൽ ദൈവത്തിന് കോൺഫിഡൻസ് ഉള്ള ചില ജോലികൾ ഏൽപ്പിക്കാനുള്ളത് കൊണ്ടാണ്. നിങ്ങളിൽ പലരെയും ഇത്ര ഭയങ്കര ഹാർഡ് ട്രെയിനിങ്ങിലൂടെ ദൈവം എന്നെ എന്തിനാ എന്നെ കടത്തിവിടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ഉത്തരവാദിത്തങ്ങൾ ദൈവത്തിന് നിങ്ങളെ ഏൽപ്പിക്കാനുണ്ട്. മറ്റ് സാധാരണക്കാരെ ഏൽപ്പിക്കാൻ കഴിയാത്ത ചില ഉത്തരവാദിത്തങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കാനുള്ളത് കൊണ്ടാണ് ഇത്ര ഹാർഡ് ട്രെയിനിങ്ങിലൂടെ കർത്താവ് നിങ്ങളെ കടത്തിവിടുന്നത്. അത് നിങ്ങളിൽ നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ഒന്നുമല്ല, ഒന്നിനുമല്ല. ഹാർഡായിട്ടുള്ള കാര്യങ്ങൾ ഏൽപ്പിക്കാൻ അതിനുവേണ്ടി ആ സമയത്ത് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് വേറെ ആൾ വന്നാൽ പോലും ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ഒരിക്കലും ഒരു കമാൻഡോയുടെ ജോലി, കമാൻഡോ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി മറ്റൊരാളെ ഏൽപ്പിക്കത്തില്ല. അപ്പോൾ ഈ ട്രെയിനിങ് എന്ന നിലയിൽ, അപ്പം ഞാൻ പറഞ്ഞല്ലോ, പെറാസ്മോസ് നമ്മൾ പറയുന്ന ഈ വാക്കിൻ്റെ അർത്ഥം ശരിക്കും ഒരു പക്ഷിയുടെ ട്രെയിനിങ്, ട്രെയിനിങ് ട്രെയിനിങ് എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷിയുടെ ട്രെയിനിങ് എന്ന് പറയുമ്പോൾ ഈ കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ പറക്കാൻ പഠിപ്പിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ പലപ്പോഴും അതിൻ്റെ അത് കേട്ടിട്ടുണ്ടായിരിക്കാം. ഈ കഴുകൻ കുഞ്ഞുങ്ങൾ അവരുടെ കൂടിൻ്റെ അകത്ത് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കഴു തള്ളക്കഴുകൻ എപ്പോഴും ഫുഡ് കൊണ്ട് കൊടുക്കുകയാണ്. പക്ഷേ വലിയ മലയുടെ മണ്ടയ്ക്കോ അല്ലെങ്കിൽ വലിയ വൃക്ഷത്തിൻ്റെ വൃക്ഷത്തിൻ്റെ ഏറ്റവും ടോപ്പിലൊക്കെ ആയിരിക്കും ഈ കഴുകൻ കൊണ്ട് കൂട് പണിതിരിക്കുന്നത്. അവൻ കഴുകൻ്റെ കുഞ്ഞുങ്ങളൊക്കെ സുഖമായിട്ട് നല്ല മെത്തപ്പുറത്ത് കിടക്കുക. എപ്പോഴും ആര് കൊണ്ട് കൊടുക്കും ഫുഡെല്ലാം? അമ്മ കൊണ്ട് കൊടുക്കും. പക്ഷെ അമ്മയ്ക്കറിയാം ഇങ്ങനെ കഴിഞ്ഞാൽ ഈ കൊച്ചുങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ പറക്കാൻ കഴിയില്ല. അവർക്കതിനുള്ള കപ്പാസിറ്റി ഉണ്ടാകണമെങ്കിൽ ഇവർ പറന്ന് പഠിക്കണം, പറന്ന് പഠിക്കണം. പക്ഷേ കുഞ്ഞുങ്ങളോട് എത്ര പറഞ്ഞു കഴിഞ്ഞാലും കുഞ്ഞുങ്ങളെ നമുക്കെന്നാൽ പറക്കാൻ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, ഇന്നൂടെ ഇവിടെ കിടക്കട്ടെ എന്നും പറയും. ഇന്നൂടെ ഞാൻ പിന്നെ വാട്ടെ, ഞങ്ങൾ പിന്നെ വരാം അമ്മ. എല്ലാം ഒരിക്കലും എന്ത് ട്രെയിനിങ്ങിന് ഇവർക്ക് താല്പര്യമില്ല. താല്പര്യമില്ലാത്ത സമയത്ത് എന്നാൽ കുറേയൊക്കെ ചിലപ്പം തള്ളക്കഴുകാൻ പിന്നെ നോക്കി നോക്കിയിരിക്കും. അത് കഴിഞ്ഞാൽ ഈ തള്ളക്കഴുകാൻ ചെയ്യുന്നത് ഈ കൂടിൻ്റെ കമ്പുകളൊക്കെ കൊത്തി മാറ്റുമെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തള്ളി താഴെ ഇടും ഈ ഈ പിള്ളേരെ. അപ്പോഴത്തേക്ക് തള്ളി താഴെ ഇടാൻ നോക്കുമ്പോഴത്തേക്ക് ഈ കുഞ്ഞുങ്ങളെല്ലാം കൂടെ കരയും, എന്തോ അമ്മ കാണിക്കുന്നത്, നിങ്ങളൊരു തള്ളയാണോ, നിങ്ങൾക്ക് ഞങ്ങൾ ചാകുന്നതിനകത്ത് യാതൊരു അല്ലേ എന്നൊക്കെ പറയുമായിരിക്കും അല്ലേ, നമുക്കറിയില്ല, അവരുടെ ഭാഷ നമുക്കറിയത്തില്ല. പക്ഷേ ഒരു സാധാരണ കഴുകൻ കുഞ്ഞ് തള്ളയോട് ചോദിക്കുന്ന ഒത്തിരി ചോദ്യങ്ങളുണ്ടായിരിക്കും. എന്തിന്, why, a lot of time, why why you are doing it, why why these troubles, why, എപ്പോഴും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഇതുപോലെ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും നമ്മൾ അനുഭവിക്കുന്ന കഷ്ടങ്ങളുടെയും പ്രയാസങ്ങളുടെയും സമയത്ത് നമ്മൾ ചിലപ്പോൾ ചോദിച്ചു പോകും അല്ലേ, വൈ, എന്തുകൊണ്ട്, ദൈവമേ നീ എന്നെ എന്നോട് കരുണയില്ലേ എന്നൊക്കെ ചോദിക്കാം. അപ്പം ഒരുപക്ഷെ കരഞ്ഞോണ്ടായിരിക്കും തള്ള ഇതിനെ കൂട്ടിൽ നിന്ന് താഴോട്ട് തള്ളിയിടുന്നത് അല്ലേ. താഴോട്ട് തള്ളിയിടുമ്പോഴത്തേക്ക് ഇത് അമ്മ ക്രൂരയാണെന്നായിരിക്കും ഒരു പക്ഷേ ഈ കുഞ്ഞ് ചിന്തിക്കുന്നത്. പക്ഷേ താഴോട്ട് പോകുമ്പോൾ അറിയാതെ, അറിഞ്ഞോണ്ടൊന്നുമല്ല, അറിയാതെ ഇതിൻ്റെ വിങ്സ് എന്താ വിടരാൻ തുടങ്ങും. വിടർന്നു കഴിയുമ്പോഴത്തേക്ക് പതിയെ അതിന് മനസ്സിലാകുന്നു, ഈ കൂട്ടിലെ താങ്ങി നിർത്തിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ പോയാലും ആകാശത്തിൽ പറക്കാനുള്ള ശക്തി എനിക്ക് ഉണ്ട്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇപ്പം താഴെ വീഴും എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒടുവിൽ ചിറകൊക്കെ കുഴഞ്ഞെന്ന് വെച്ചു, കുഴയുന്ന ഒരു സാഹചര്യം ഉണ്ടായെന്ന് വെച്ചു. കുഴയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ താഴെ വീണ് പോകും, ഞാനിപ്പോൾ മരിക്കും, കണ്ണുടച്ച് ഇപ്പം താഴെ പോകും എന്ന് വെച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് എവിടെയോ ലാൻഡ് ചെയ്തതായിട്ട് തോന്നും. ഞാൻ ചത്തിട്ടാണോ എന്നൊക്കെ ചിന്തിച്ച് കണ്ണു തുറന്ന് നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് താഴെ വീണിട്ടില്ല. എന്താ സംഭവിച്ചിരിക്കുന്നത്? ആ കഴുകൻ ഇതിൻ്റെ താഴെ വന്നിട്ട് എന്താ ചെയ്യുന്നത്? ഈ കുഞ്ഞിനെ അതിൻ്റെ ചിറകിൽ വഹിക്കുകയാണ്. വീണ്ടും തിരിച്ച് എവിടെ തന്നെ കൊണ്ടുപോകും? കൂട്ടിലേക്ക് കൊണ്ടുപോകും. കൂട്ടിലിരിക്കുമ്പോൾ പറയും, ഓ രക്ഷപ്പെട്ടു. പിറ്റേ ദിവസം പിന്നെയും തള്ളക്കഴുകൻ വരും, ബാ നമുക്ക് പറക്കാൻ സമയം. അയ്യോ ഇന്നലത്തെ തന്നെ മതിയായി, ഇനി വേണ്ട, ഇനി ഒരു പരിപാടിക്കും ഞാനില്ല എന്ന് പറഞ്ഞ് കുഞ്ഞ് സമ്മതിക്കത്തില്ല. തള്ള പറയും, ഒരു രക്ഷയില്ല, നീ പറഞ്ഞാലേ പറ്റുള്ളൂ, പറഞ്ഞാലേ പറ്റുള്ളൂ. പിന്നെയും പിറ്റേ ദിവസം എന്ത് ചെയ്യും? തള്ളി താഴെ ഇടും. താഴോട്ട് പറന്നിങ്ങനെ വരുന്ന സമയത്ത് ഇന്ന് കുറേ നേരം കൂടെ പറക്കാനായിട്ട് പറ്റി. ഇന്നലത്തെ പോലൊന്നുമല്ല, ഇന്നലെ പെട്ടെന്ന് അങ്ങ് താഴോട്ടങ്ങ് പോവുമായിരുന്നു, ഇപ്പം ചത്തുപോകുമെന്ന് വെച്ചതാ, പക്ഷേ ചത്തുപോയില്ല. അന്നും ഇതേപോലെ തന്നെ ചിറകുകളിൽ വഹിച്ച് പിന്നെയും എന്ത് ചെയ്യും? കൂട്ടിൽ കൊണ്ടുവരും. മൂന്നാല് ദിവസമായി, അഞ്ച് ദിവസമായി, ആറ് ദിവസമായി, ഒരാഴ്ച കഴിഞ്ഞു. ഒരാഴ്ച കഴിയുമ്പോൾ ഇപ്പോൾ പതിയെ പറക്കാനൊക്കെ പറക്ക പറ്റി. രണ്ടാഴ്ച കഴിയുമ്പോൾ കൊച്ചു ചോദിക്കും, മമ്മ നമുക്ക് പറക്കാൻ പോകാം. കാര്യം എന്നാണ് ഈ ഇത് കഴുകൻ എന്ത്, കഴുകൻ്റെ കുഞ്ഞ് അത് എൻജോയ് ചെയ്ത് തുടങ്ങി, എൻജോയ് ചെയ്തു. ഇപ്പൊ സന്തോഷമാണ്. ഇപ്പം മമ്മ പറയാ, അമ്മ പറയാറെന്ന് വെച്ചോ, ഓ ഇന്ന് പോകണ്ട, അല്ല ബാ പോവാം. കാര്യം സന്തോഷമായി, അത് എൻജോയ് ചെയ്യാൻ തുടങ്ങി. ഇതുപോലാണ് നമ്മുടെ ജീവിതത്തിലെ പരിശോധനകളുടെയും പ്രതികൂലങ്ങളുടെയും സാഹചര്യത്തിൽ ആദ്യമൊക്കെ നമ്മൾ തകർന്നു പോകുമെന്ന് ചിന്തിച്ചതായ എത്രയോ സന്ദർഭങ്ങൾ നമുക്കെല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ എന്ത് ചെയ്തു? ദൈവം അവൻ്റെ ചിറകുകളിൽ നമ്മളെ വഹിച്ച് വീണ്ടും സുരക്ഷിത സ്ഥാനത്ത് കൊണ്ടുവന്നു. അവനൊരിക്കൽ നമ്മൾ he is very watchful. ഞാനതിനെക്കുറിച്ച് പിന്നീട് നമുക്ക് പറയാൻ പറയുന്നുണ്ട്. നമുക്ക് കഴിയാത്ത പരിശോധനകൾ അവൻ, അല്ലെങ്കിൽ പരീക്ഷകൾ അവൻ അവൻ you know he is caring. നമുക്ക് സഹിക്കാൻ കഴിയാത്ത പരീക്ഷകളിൽ നമ്മളെ കൊണ്ട് തള്ളി താഴെയിടാൻ വേണ്ടി അല്ല, അതവൻ തരത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. He is very much concerned. കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകുകളിൽ വഹിച്ച് മുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ പ്രതിസന്ധികളിൽ ഈ കൂട്ടിൽ നിന്ന് കൂട്ടിൽ തന്നെ എല്ലാ കാലവും ഇരുന്നായിരുന്നെങ്കിൽ ഒരിക്കലെങ്കിലും ഇതിന് പറക്കാൻ കഴിയുമായിരുന്നോ? ഇല്ല. We are born to fly. നമ്മൾ പറക്കാനായിട്ട് ജനിച്ചവരാണ്. പറക്കാനായിട്ട് ജനിച്ചവരാണെങ്കിൽ തീർച്ചയായും നമ്മൾ എന്ത് വേണം? ആ ഒരു പരിശോധനകളിലൂടെ, ട്രെയിനിങ്ങിലൂടെ, ഇവിടെ പരിശോധന എന്നുള്ള വാക്കിന് ട്രെയിനിങ് എന്നുള്ള അർത്ഥമാണ് വരുന്നത്. ആ ട്രെയിനിങ്ങിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളെക്കുറിച്ച് ദൈവം എന്തുദ്ദേശിച്ചോ ആ മിഷൻ പൂർത്തീകരിക്കാൻ. ഒരു കഴുകനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഏറ്റവും വലിയ മിഷൻ എന്ന് തന്നെ പറയുന്നത് എന്താണ്? പറക്കുക എന്നുള്ളതാണ്. പറക്കാൻ കഴിയാത്ത ഒരു കഴുകൻ എന്തിനാ കഴുകനാണെന്ന് പറഞ്ഞിരിക്കുന്നത്? ഇതുപോലെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ, ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ അവന് ദൈവം ഒരു ദൗത്യം ഭരമേൽപ്പിച്ചിട്ടുണ്ട്. ആ ദൗത്യം നിർവഹിക്കുവാൻ അവനെ ശക്തീകരിക്കേണ്ടതിന് ദൈവം അവന് നൽകുന്ന പറക്ക പരിശീലനമാണ് അവൻ്റെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളും എന്ന് നമ്മൾ മനസ്സിലാക്കണം. പറക്ക പരിശീലനങ്ങളാണ്. അതുപോലെ ഈ ട്രെയിനിങ് എന്ന് പറയുന്നത് ശരിക്കും ഒരു അത്ലറ്റിൻ്റെ ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് പറയാം. അപ്പോൾ നമ്മളൊരു കമാൻഡോയുടെ ട്രെയിനിങ് പറഞ്ഞു, ഒരു പക്ഷിയുടെ ട്രെയിനിങ് പറഞ്ഞു, ഒരു അത്ലറ്റിൻ്റെ ട്രെയിനിങ് നമ്മൾ ഒന്ന് കൊരിന്ത്യർ ഒൻപതാം അധ്യായത്തിൽ ഒന്ന് കൊരിന്ത്യർ ഒൻപതാം അധ്യായം വായിക്കുമ്പോൾ അതിൻ്റെ ഇരുപത്തിനാല് മുതൽ ഉള്ള വാക്യങ്ങളിൽ, ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നുവെങ്കിലും ഒരുവനെ വിരുത് പ്രാപിക്കുന്നുള്ളൂ എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ. ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നുവെങ്കിലും ഒരുവനെ വിരുത് പ്രാപിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ. അംഗം പൊരുതുന്നവരൊക്കെയും സകലത്തിലും വർജനം ആചരിക്കുന്നു. അതോ അവർ വാടുന്ന കിരീടവും നാമോ വാടാത്തതും പ്രാപിക്കേണ്ടതിനെ. ആകയാൽ ഞാൻ നിശ്ചയമില്ലാതെ വണ്ണമല്ല ഓടുന്നത്, ആകാശത്തെ കുത്തുന്നത് പോലെ ഞാൻ മുഷ്ടിയുദ്ധം അല്ല ഞാൻ മുഷ്ടിയുദ്ധം ചെയ്യുന്നത്. മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുക അത്രേ ചെയ്യുന്നത്. ഇവിടെ ചോദിക്കുന്ന ഒരു ചോദ്യം, ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നുവെങ്കിലും ഒരുവനെ വിരുത് പ്രാപിക്കുന്നുള്ളൂ എന്ന് അറിയുന്നില്ലയോ?